160 രൂപയ്ക്ക് മുറ പോത്തുകളെ കിട്ടുന്ന പാലക്കാട് ജില്ലയിലുള്ള മണ്ണാർക്കാട് മുറ ഫാമിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ വന്നിരിക്കുന്ന ഒരു ലോഡ് മുറ പോത്തുകുട്ടികളാണ്. നമ്മൾ രാവിലെ വണ്ടി നമ്മുടെ ഫാമിലെത്തി ഇറക്കിയിട്ട് നമ്മളിവിടെ പറമ്പിലോട്ട് അഴിച്ച് കെട്ടിയേക്കുവാണ്. പിന്നെ നമ്മൾ ഇനിയെല്ലാം കുളിപ്പിച്ച് ഇനി നമ്മുടെ ഷെഡിലോട്ട് കയറ്റണം. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നതിനകത്ത് 2-3 വലിയ പോത്തുകുട്ടികളടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആവറേജ് 220 230 ഒക്കെയുള്ള പോത്തുകുട്ടികളാണ്. ചെറിയ കുട്ടികൾ വേറെ ഉണ്ട്. ഒരു 130 മുതലുള്ള കുട്ടികൾ ഈ പ്രാവശ്യം ലോഡിനകത്തുണ്ട്. നമുക്കറിയാം പാലക്കാട് തന്നെ ഏറ്റവും കൂടുതൽ ചന്തകളുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട് ജില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ചന്തയറിയില്ല. ചന്തയിൽ വരുന്ന മുറാക്കുട്ടികളൊക്കെ വളരെ അപൂർവമായിട്ടാണ് വരുന്നത്. അവിടെ വരുന്നെല്ലാം നാടൻ പോത്തുകളാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഇനി പാലക്കാട്ടുകാർക്ക് ഇനി മറ്റുള്ള ജില്ലയെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പാലക്കാടിൻ്റെ സ്വന്തം ഫാം നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാം പാലക്കാടുകാർക്ക് മാത്രമല്ല, പാലക്കാടിൻ്റെ അടുത്തുള്ള തൃശ്ശൂരുകാർക്കായാലും അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറംകാർക്കായാലും അതുപോലെ തന്നെ വയനാട്ടുകാർക്കും എറണാകുളംകാർക്കും നല്ല കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സൈഫ് ബ്രോയുടെയാണ് ഈ ഒരു ഫാം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ലോഡ് എന്തായാലും ഈ ഒരു ഫാമിൽ എത്തിയിരിക്കും. കാരണം അവർ തന്നെ നേരിട്ട് പോയി എടുക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ ഒരു ഫുൾ വീഡിയോ അടുത്ത ദിവസം നമ്മുടെ ചാനലിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ അകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെല്ലാം നമ്മളിപ്പോൾ വെളിയിലിറക്കി കെട്ടിയേക്കോട്ടെ. അപ്പോൾ നമ്മളിനി കുളിപ്പിച്ചിട്ട് നമ്മുടെ ഫാമിനകത്തോട്ട് നമ്മൾ കയറ്റി അടുത്തൊരു വീഡിയോക്ക് അത് ഫുള്ളായിട്ട് കാണിക്കാം. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണാർക്കാട് ഫാമുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.